എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. നമ്മൾ വിഷു രാവിലെ അമ്പലത്തേക്ക് പോവുകയാണേ. കണ്ട സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് കണ്ടില്ലേ? കണ്ട, ഞാൻ എൻ്റെ രീതിയിൽ ഒരുങ്ങിയതാണ്. ഇഷ്ടമായോ? എനിക്ക് സാരി അധികം ഉടുക്കാൻ അത്ര വശമില്ല കേട്ടോ. ഉടുക്കുക വെച്ചാലും അങ്ങനെ ഒരു അത്ര വൃത്തിയില്ല. പക്ഷെ എനിക്ക് സെറ്റ് മുണ്ട് ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോവാച്ചാലും അധികം നമ്മുടെ വീഡിയോയിൽ ഞാൻ സെറ്റ് മുണ്ട് ഉടുത്തിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, സാരീനെക്കാട്ടിലും കൂടുതൽ. അപ്പോൾ നമുക്ക് അമ്പലത്തേക്കൊക്കെ പോവാം. എന്തായിട്ടൊന്നും മിണ്ടാത്തത്?
മൈക്കെടുത്തില്ല.
മൈക്ക് എടുത്തിട്ടില്ല. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞിരുന്നു പ്രസിക്ക് ഇതാണ് ഭംഗി എന്നുള്ളത്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു മാറ്റം വേണ്ടല്ലേ ഏട്ടാ? പോവാ. നമുക്ക് കണി വെക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ കണി കാണുകയും ചെയ്യാം, പിന്നെ നമുക്ക് വിഷു കൈനീട്ടം കിട്ടുകയും ചെയ്യും കേട്ടോ. മക്കളൊക്കെ പുറപ്പെട്ട്. അച്ചുട്ടി ഇവിടെ വാ, എന്താ വാ, എന്താ നമ്മുടെ അച്ചുട്ടി. അമ്മൂന് പിന്നെ മുല്ലപ്പൂവൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മ മുല്ലപ്പൂ വെക്കൂല. അതാ കോർത്തത് അവിടെ ഉണ്ട്, പക്ഷെ അമ്മ വെക്കണില്ല പറഞ്ഞിട്ട് പിന്നെ വെക്കണ്ടേ, അവൾക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യണത്? അപ്പം നമുക്ക് പോവല്ലേ. നമ്മൾ വിഷുക്കണിയൊന്നും വെച്ചില്ലല്ലോ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ വന്നിട്ട് വിഷുക്കണി കാണണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ നമ്മൾ ഇതാ ഒരമ്പലത്തേക്ക് വന്നു കേട്ടോ, നമ്മുടെ സത്രങ്കാവ്. അപ്പോൾ ഇതാ വന്ന് തൊഴുകൽ കഴിഞ്ഞു. വരുന്ന സമയത്ത് തന്നെ കുഞ്ഞനും സുകന്യയും സതിയേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കുറേ ദിവസമായില്ലേ ചെക്കനെ കണ്ടിട്ട്, അപ്പോൾ എന്തോ പോലെ. പിന്നെ നമ്മൾ അമ്പലത്തേക്ക് വരുമ്പോൾ തന്നെ തിരിഞ്ഞു, അങ്ങനെ തന്നെ തിരിഞ്ഞ് അവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ തിരിയാൻ പാടില്ല പറഞ്ഞിട്ട് പിന്നെയും തിരിച്ചിങ്ങോട്ട് വന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ അപ്പോൾ കുട്ടികളെയൊക്കെ കണ്ടു. രാവിലെ തന്നെ വിഷുക്കൈനീട്ടമൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളങ്ങനെ പൈസയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതാ നമ്മൾ ഇവിടുന്ന് നാലിശ്ശേരി കാവിലും കൂടി ഒന്ന് പോയി തൊഴുതിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം എന്തായാലും ഇറങ്ങിയില്ലേ, അപ്പം ഇനി പോയി തൊഴുതിട്ട് വരാം അല്ലേ. അപ്പം എല്ലാവർക്കും
Happy Vishu.
Happy Vishu.
Happy Vishu.
നമ്മളിപ്പോൾ ദാ അമ്പലത്തിൽ പോയി വന്നു. രണ്ടമ്പലത്തിൽ പോയിട്ടോ. ഒരമ്പലത്തിൽ പോയത് നമ്മൾ വീഡിയോ എടുത്തില്ല. വന്നിട്ടാട്ടോ ചായ വെക്കണത്. കഴിക്കാൻ രാവിലെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അട ഉണ്ടായിരിക്കണു. അല്ല നമ്മൾ വൈകുന്നേരത്ത് അട ഉണ്ടാക്കി വെച്ചല്ലോ. ആരും അപ്പം രണ്ടെണ്ണം കുട്ടികൾ കഴിച്ചാട്ടോ. കിച്ചുട്ടിനെ ഈ പാവം അപ്പുറത്ത് പടക്കം പൊട്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനങ്ങോട്ട് പോയിട്ടാ. നമ്മട്ടിക്ക് ചായ വേണ്ടേ? പിന്നെ ഇതാ കണ്ടില്ലേ, ഇത്രയും ഉണ്ടായിരിക്കണു.
അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ചൂടാക്കിയാൽ കഴിക്കാമല്ലോ. നല്ല പിസ് പിസ് ഇവിടെ നല്ല കണ്ടില്ലേ, ഇത് വെള്ള ബെല്ലായതും കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്. ഇപ്പോൾ ഏട്ടൻ പുറത്ത് പോയിട്ടാ. എങ്ങനെയുണ്ട് ഈ സെറ്റ് മുണ്ടൊക്കെ വെച്ചിട്ട് എന്താ നമ്മൾ പണി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ നടക്കാത്ത കാര്യമാണ്. ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടില്ല. ഇനി ഉച്ചയ്ക്ക് നമ്മൾ ഒരു 2 മണിയൊക്കെ ആവില്ലേ കഴിക്കുമ്പോൾ, എന്തായാലും 1 മണിയൊക്കെ ആവില്ലേ, അപ്പം അതിൻ്റെയൊക്കെ മുമ്പേ ആവും കേട്ടോ. ഇപ്പം എന്തെങ്കിലും വാങ്ങിക്കൊണ്ടത് നിറച്ച് ചുക്കുവെള്ളമാണ് വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതാവും. അപ്പം ഇനി പെട്ടെന്ന് എളുപ്പപ്പണി എന്താ, ഉപ്മാവ് ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കിയാൽ സേമിയോ റവ എന്തെങ്കിലും വാങ്ങിയിട്ട് ഉപ്മാവ് ഉണ്ടാക്കണം. എന്താ അമ്മൂട്ടിയെ അമ്മ അവിടെ നിന്നാ ഞാൻ വരാം. എന്ത് പറയുന്നു വിഷുവിൻ്റെ? എന്തൊരു ഉഷാറില്ലാത്ത നേരത്തെ നീച്ചിട്ടാ. നമ്മൾ നീച്ച് എല്ലാം ഇന്നലെ തന്നെ വൈകുന്നേരത്തെ ഒക്കെ ചെയ്ത് വെച്ചും കൊണ്ടേ അത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. എന്താ ഇവർക്ക് എവിടേക്കെങ്കിലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. എവിടേക്കാണ് പോകാൻ പറ്റുകയെന്നല്ല, എന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. എന്താ വെച്ചാൽ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും കൊണ്ട് നല്ല തിരക്കുണ്ടാവേ. തീയൊന്ന് പിടിപ്പിച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. ചോറിന് അരി അടുപ്പത്തിടാനേ. പിന്നെ നമ്മൾ പായസം വെക്കണം, പാലട വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാലട വെക്കുമ്പോൾ അതിൻ്റെ പാല് വാങ്ങിയിട്ടില്ല, പാല് വാങ്ങാൻ പോകണം. നമുക്കതും കൊണ്ട് ഇപ്രാവശ്യം 2 വിഷു കൈനീട്ടം കിട്ടിയില്ലേ അമ്പലത്തിൽ നിന്ന്, രണ്ടിടത്തുനിന്നും വിഷു കൈനീട്ടം. ഏട്ടനും കുട്ടികളും പോവാന്നല്ലാതെ ഞാൻ പോവാറില്ല കേട്ടോ. ഞാനിങ്ങനെ നമുക്കെന്താ വെച്ചാൽ അടുക്കളയിൽ തിരക്കാവില്ലേ, കഴിക്കാൻ ഇതാവണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ പോവാറേ ഇല്ല. ഏട്ടൻ കുട്ടികളെയും കൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞാൻ എന്താ വിഷുവിന് അമ്പലത്തിക്ക് പോണത്. നിങ്ങളല്ലേ പോക്ക്, ഞാൻ പോക്കില്ലല്ലോ. ഞാൻ ഇവിടെ ചോറും കൂട്ടാനും വെക്കാൻ നിൽക്കല്ലേ ചെയ്യുക. അരി ഇട്ട് കഴിഞ്ഞിട്ടേ വേഗം പോയിട്ട് ഇത് മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ ഏട്ടനും കൂടി വരട്ടെ, എന്നിട്ട് കുറച്ച് നേരം ഏട്ടൻ്റെ കൂടി ഉണ്ടായിട്ട് കുറച്ച് നേരം നമുക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. വിശക്കണില്ലേ അമ്മൂ? ഇപ്പം സമയം 9:10 ആയിട്ടാ. കുറച്ച് നേരം വൈകി വരുന്നുണ്ടോ?
നമ്മുടെ മുല്ല പൂത്തിട്ട് കണ്ടോ, നമ്മൾ എത്ര പൂ പറിച്ചതാ വെച്ചിട്ടാ, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കും വേണ്ട, എല്ലാവരുടെ വീട്ടിലും പൂവുള്ളതും കൊണ്ട് ആർക്കും ആർക്കും വേണ്ട. ഇത് കാണുമ്പോൾ ഇല്ലാത്തവർക്ക് കാണുമ്പോൾ ഭയങ്കര അയ്യോ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് തോന്നുമല്ലേ. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, വന്നിട്ട് ചായയും കുടിച്ചിട്ടില്ല, ഒന്നും കുടിച്ചിട്ടില്ല, അങ്ങനെ പോകും. അവൻ്റെ ഇത് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറ്. അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് അവർ പടക്കം പൊട്ടിച്ചതിൻ്റെയും പടക്കത്തിൻ്റെ ഇത് പൊട്ടിയിട്ടില്ല പറഞ്ഞിട്ട് അമ്മ ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് കണ്ടാ, പുതിയ വീടിൻ്റെ അവിടെ നോക്കിയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് വെച്ചേക്ക. അത് ഈ ഇങ്ങനെ ചീറ്റിപ്പൂവില്ലേ, അങ്ങനെ ചീറ്റിപ്പൂ ചെയ്തു. അപ്പം ഇന്ന് അവനെന്തെങ്കിലും കുറച്ച് കമ്പിത്തിരിയോ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം ആകുമ്പോൾ വാങ്ങണം. നമ്മൾ കുട്ടിക്കതിങ്ങനെ അപ്പം അത് മാത്രമേ ചോദിക്കുള്ളൂ, അമ്മ പടക്കം വാങ്ങുമോ, പടക്കം വാങ്ങുമോ, അല്ലെങ്കിൽ കമ്പിത്തിരി വാങ്ങുമോ. വിശപ്പ് സഹിക്കാത്ത ആളാട്ടോ. ആ ഇന്ന് ചായയും കൂടിയും കുടിക്കാൻ നിൽക്കാണ്ട് പോയേക്കണു. നീ അച്ഛൻ വന്നിട്ടെടുക്കുക.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മൾ വീഡിയോ എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏട്ടൻ വന്നിട്ട് വീഡിയോ എടുക്കാന്നുള്ളത്. ലാസ്റ്റത്തെ ഭാഗം ഏട്ടനും കൂടി വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് കാരണമാണ് ഞാൻ എന്താ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ലുക്കിൽ തന്നെ വരാമെന്ന് വിചാരിച്ചു. ചൂടെടുത്തിട്ട് നല്ല ചൂട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ സദ്യ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് വലിയ കാര്യമായിട്ടൊന്നുമില്ല, മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം. അപ്പം അതിൻ്റെ തുടങ്ങിയിട്ടില്ല, ചോറിന് അരി അടുപ്പത്തിട്ടിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് സത്യം പറയില്ല, ഈ സാരി ഒന്നും കൊടുത്തിട്ട് പണിയെടുക്കാൻ പറ്റില്ല കേട്ടോ, സാധിക്കണില്ല. അങ്ങനെ ഞാൻ എന്താ വിചാരിച്ചു ഇന്ന് ഫുള്ളും നമുക്ക്
വെള്ളം കൊണ്ട് കൊടുത്തിട്ട് നടക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ അടുത്ത് പണിയെടുക്കണേ?
ഞാൻ വിചാരിച്ചു ഇന്ന് മുഴുവൻ എന്താ ഇങ്ങനെ സെറ്റ് മുണ്ട് കൊടുത്തിട്ട് നമുക്ക് അടുക്കളയത്തെ കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ അടുപ്പിൻ്റെ ഇടയ്ക്കൊക്കെ പോയി നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കളറ് ചിലപ്പോൾ വേറെ പല കളറുകളാവും.
കാവി വേണ്ട, കാവി പല പഞ്ചാബക്കിൽ പോലെയാവും.
അപ്പോൾ എന്താ ഒരുപാട് സന്തോഷം അല്ലേ. പിന്നെ ഇതിലൊരു കാര്യം കൂടിയും പറയാണ്ട് എന്താണെന്നറിയോ, നമുക്ക് ചിലർ കമൻറ്റ് ഇടുമ്പോൾ വിചാരിക്കും നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കുമോ നെഗറ്റീവായിട്ട് എടുക്കുമോ. നിങ്ങൾക്ക് എന്താണോ ആ സമയത്ത് തോന്നുന്നത് അതാണ് നിങ്ങൾ കമൻറ്റ് ഇടുക. ചിലപ്പോൾ നമ്മുടെ മൂഡ് എങ്ങനെയായിരിക്കുമോ അതിനനുസരിച്ച് ചിലപ്പോൾ നമ്മൾ തെറ്റായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങളെ വിഷമിക്കേണ്ട രീതിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവാം. അതിനൊക്കെ നമ്മൾ ക്ഷമ ചോദിക്കണം കേട്ടോ അല്ലേട്ടാ. നമ്മൾക്ക് നിങ്ങളെല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അറിയാതെയും കൂടി ആർക്കെങ്കിലും ഒരു വിഷമം ഞങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു നല്ല ദിവസത്ത് നിങ്ങളുടെ അടുത്ത് എല്ലാവരോടും ക്ഷമ പറയുകയാണ്. നമ്മൾക്ക് ദേഷ്യമോ വാശിയോ അല്ലെങ്കിൽ ഒന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ കിട്ടുള്ളൂ അല്ലേ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.